കുറേ തിരക്കുകളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഇത് തന്നെയല്ലേ പറഞ്ഞത്. നമുക്ക് ഈ ഇടയ്ക്ക് തിരക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ലൈവൊന്നും കയറാൻ പറ്റത്തില്ല. വീഡിയോസൊക്കെ എടുത്തു വെക്കും, പിന്നെ സമയം കിട്ടുന്ന പോലാണ് എല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയെന്ന് പറഞ്ഞാൽ സുരേഷിൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ ഇവിടെയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് കറക്കത്തിലായിരുന്നു. കുറച്ച് കറക്കമെന്ന് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി, ബഹ്റൈനിലെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. അവർ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതിനിടയ്ക്ക് ജോലി എല്ലാം കൂടെ പോണ്ടേ. സുരേഷിന് പിന്നെ വെള്ളി ശനി ആയതുകൊണ്ട് സുരേഷിന് ലീവായിരുന്നു. പക്ഷേ എനിക്ക് ലീവ് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ അച്ചു വന്നിട്ടുണ്ട്. അശ്വതി മഹേഷ്, ഹലോ, എന്തുണ്ട് വിശേഷം? നല്ല വെഡിങ് ആനിവേഴ്സറി അല്ലായിരുന്നോ? അടിച്ചു പൊളിച്ചോ, ആഘോഷിച്ചോ? എന്തൊക്കെയുണ്ട്? നമ്മൾ എന്താ പറയുക, ഞങ്ങളുടേത് വരുന്നത് മെയ്യിലാണേ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഇതൊക്കെ കാണുമല്ലോ, ചെറിയ രീതിയിലുള്ള, എല്ലാവരെയും വിളിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഞങ്ങൾ മാത്രമായിട്ടുള്ളൊരു ആഘോഷമെങ്കിലും എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്. അപ്പം ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നത്. ഇന്നലെ കൃഷ്ണയുടെ, കൃഷ്ണയുടെ അല്ലല്ലോ, വേറെ ആരുടെ ആയിരുന്നു? വേറെ ആരുടെ കൂടി വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നല്ലോ ഇന്നലെ. രണ്ടു പേരുടെ അല്ലായിരുന്നോ? അയ്യോ, ഞാൻ മറന്നുപോയോ. അപ്പോൾ രണ്ട് വെഡിങ് ആനിവേഴ്സറി ഇന്നലെ ഉണ്ടായിരുന്നു. എവിടെ ഡ്യൂട്ടിയിലാണോ? അസ്കറിലുണ്ടോ ഇപ്പോൾ? വേറെ ആരെയും കാണുന്നില്ലല്ലോ. ആ, സുഖം ചേച്ചി. ഓക്കെ. പിന്നെ ഞാൻ കുറേ ദിവസം കൂടി ഇരുന്നാടാ ഇന്ന് ലൈവ് വന്നത്. വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനുണ്ട്. നമ്മുടെ ബ്രദേഴ്സൊക്കെ വന്നേ. Hi Ammu, how are you? എന്തൊക്കെയുണ്ട്? ഞാനെത്തി. ആ, മനസ്സിലായി മനസ്സിലായി, എത്തിന്ന് മനസ്സിലായി. പിന്നെ അടിച്ചു പൊളിച്ച് ചേച്ചി. ആ വീഡിയോസൊക്കെ ഇടറാ. വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് കാണാമല്ലോ. നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ? ആരെങ്കിലും ഇങ്ങനെ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമല്ലേ. ആ, ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളമ്മോ. ലേറ്റായിട്ടാണ് കഴിച്ചത്. ഇപ്പോൾ എത്രയായി? രണ്ടര, രണ്ടര ആയില്ലേ? രണ്ടര കഴിഞ്ഞു. ലേറ്റായിട്ടാണ് കഴിച്ചത്. ഞാനിങ്ങോട്ട് പോകുന്നപ്പോൾ ഒരു ഏത്തപ്പഴം കഴിച്ചിട്ടാണ് വന്നേ. അതുകൊണ്ട് കുറച്ച് താമസിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്ന്. ആഹാ, ഇപ്പം എത്തിയോ? ഇനിയിപ്പോൾ പോകണ്ട, ലഞ്ച് വരെയുള്ളോ? ലഞ്ച് ബ്രേക്ക് അതോ ലഞ്ച് ബ്രേക്ക് ആണോ? ഇനി വൈകിട്ട് പോകണോ? ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി. ഓക്കെ. പിന്നെ ആ അപ്പം ഞാൻ പറഞ്ഞത്, ഇന്നലെ നേരത്തെ ആയിരുന്നു അല്ലേ ഓഫീസ്? ഇന്നലെ നേരത്തെ ആയിരുന്നു അല്ലേ ഓഫീസെന്നോ എനിക്ക് മനസ്സിലായില്ല. ഇന്നലെ അല്ലടാ, ഇന്നലെ സെയിം ടൈം തന്നെയായിരുന്നു.
ട്വൽത്തിന് നാട്ടിൽ പോകുക, ആ സോ അതിൻ്റെ പരിപാടി. ആ ഓക്കെ, വെക്കേഷന് പോകുന്നോ അതോ? വെക്കേഷൻ ആയില്ലല്ലോ, ജൂലൈ ഓഗസ്റ്റ് അല്ലേ? കുറച്ച് ദിവസം മാ മാർച്ചിൽ കുറച്ച് ദിവസം ലീവ് ഉണ്ടാവും അല്ലേ? അതോ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോവാണോ? ഓക്കെ. പന്ത്രണ്ട്, ആ പന്ത്രണ്ട് എൻ്റെ മോടെ ബർത്ത്ഡേ, ഫെബ്രുവരി പന്ത്രണ്ട് കേട്ടോ, എന്നാ പോകുന്നത് അല്ലേ? അപ്പോൾ ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് തിരക്കുള്ള മാസമാണ്. എന്ന് വെച്ചാൽ ശ്രീഷേൻ്റെയും ആമിയുടെയും ബർത്ത്ഡേ വരുന്ന ഫെബ്രുവരിയാണ്. അപ്പോൾ ഫെബ് ആ പിന്നെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഡേയും ഫെബ്രുവരി പതിനഞ്ച്. അപ്പോൾ അതിൻ്റെ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടാവും അല്ലേ? ആ ഓക്കെ. ഇവിടെ എല്ലാവരും അത്യാവശ്യം കുറേ പേരൊക്കെ നാട്ടിൽ പോകുന്നവരുണ്ട്, ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതായിട്ട് കണ്ടു. ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി കേട്ടോ. നമ്മുടെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നല്ലോ ശ്രീഷേൻ്റെ, അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. Happy journey Aswathy. നമുക്ക് പതിയെ ഗ്രൂപ്പിലും കൂടെ കൊടുക്കാം പന്ത്രണ്ടാം തീയതി. പിന്നെ ആ ശരണ്യയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ. പെട്ടെന്ന് എനിക്ക് ഇതാണ് ഓർമ്മ വന്നത് കേട്ടോ. ഉച്ച കഴിഞ്ഞ് വർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകും. ആ ഓക്കെ ഓക്കെ. ആ ഇനി അസ്കർ വിളിക്കും, അല്ല പക്ഷേ അസ്കർ വരുമ്പോൾ വിളിക്ക്, എന്നെ കാണാം. പിന്നെ എന്താ ആ ഇന്നലെ ശരണ്യയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞാനിപ്പോൾ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത് ശരണ്യയൊക്കെ ഇന്നലെയല്ലേ നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അവരുടെ വെഡിങ് ആനിവേഴ്സറി സെയിം ഡേറ്റ് ഓർത്തിരിക്കാമല്ലോ. അടുത്ത വർഷം നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ആഘോഷിക്കാം. പിന്നെ പിന്നെന്താ പറയുക, ആ ഞാൻ ഷോപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞ ഇതാണ്, നമ്മൾ കുറേ സ്ഥലത്തെല്ലാം പോയായിരുന്നു. Advanced birthday vision wishes Amikutty and Suresh bro. Okay, പറഞ്ഞേക്കാം കേട്ടോ. യാ ഉത്സവത്തിന് പോകുന്നു ചേച്ചി. ഓ എനിക്ക് വയ്യ, ഞാനൊക്കെ ഉത്സവം കൂടിയിട്ട് കുറേ നാളായി, മൂന്നാല് വർഷമായി ഉത്സവം കൂടിയിട്ട്. നാട്ടിൽ ഒരു വർഷം ഉണ്ടായിരുന്ന സമയത്ത് ഒക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ ഞാനും സുരേഷ് ചേട്ടനും കൂടി ഇത്രയും നാളായിട്ടൊരു ഉത്സവം കൂടിയിട്ടില്ല. സപ്താഹം കൂടിയിട്ടുണ്ട്, ഉത്സവത്തിന് ഞങ്ങൾ ഇതുവരെ ഒന്നിച്ച് നാട്ടിലുണ്ടായിട്ടില്ല. അഡ്വാൻസ്ഡ് ആനിവേഴ്സറി വിഷസോ, എൻ്റെ ദൈവമേ മെയ് കിടക്കുന്നതേ. ആ പിന്നെ വേറെ ഫെബ്രുവരി പതിനഞ്ചിന് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറിയാണ്. അപ്പം അതിലങ്ങ് കൂട്ടാം നമുക്ക് തൽക്കാലം അല്ലേ? അയ്യോ എനിക്ക് ഉത്സവം മിസ്സിങ്. ആ അതേടാ, ഉത്സവം ഭയങ്കര രസമല്ലേ. ഞാനും നാട്ടിൽ നിന്ന സമയത്ത് ഏത് വർഷമായിരുന്നു, നാല് വർഷം മുമ്പാണ് എന്തായാലും നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിലേക്ക് ഉത്സവമൊക്കെ കൂടാൻ പോയിട്ടുണ്ട്. പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോയിട്ടുണ്ട്, അർത്തുങ്ക പള്ളിയിലൊക്കെ പെരുന്നാൾ കൂടാൻ പോയിട്ടുണ്ട്. ഞാനും കൊല്ലത്താണ് അശ്വതി. ആ ആ അമ്മ അമ്മ കൊല്ലത്ത് എവിടെയാ? ഇപ്പം എൻ്റെ ഫ്രണ്ട് നാട്ടിലോട്ട് പോയിട്ടുണ്ട്, അവരും കൊല്ലം ആ ഭാഗത്തെങ്ങാണ്ടാണ്. പിന്നെ സുരേഷിൻ്റെ അച്ഛൻ്റെ വീട് കൊല്ലമാണ്. വെക്കേഷനൊന്നും ഇല്ല, ഏട്ടൻ്റെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം, പിന്നെ കൊല്ലം കടവൂർ കടവൂർ അമ്പലത്തിലെയും ഉത്സവം കാണാൻ പോകുന്നു. ആഹാ അത് ശരി.
ആ കുടുംബക്ഷേത്രത്തിലെ അല്ലേ? അതൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. മോന് ക്ലാസ് ഇല്ലേടാ അപ്പം? അതോ വെക്കേഷൻ ആ സമയമാണോ? ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറിയാ ഫെബ്രുവരി നയൻത്ത്. ആ ഓക്കെ ഓക്കെ. ആ അപ്പം അടുത്തടുത്താണല്ലോ. ഞങ്ങളുടേത് ഫിഫ്റ്റീൻ, ആമിയുടെ ബർത്ത്ഡേ ട്വൽത്ത്, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ഫിഫ്റ്റീൻ, എയ്റ്റീന് സുരേഷേൻ്റെ ബർത്ത്ഡേ. പിന്നെ നാല് ഫെബ്രുവരി നാലിന് എൻ്റെ നാത്തൂൻ്റെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ, ബ്രദറിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അങ്ങനെ ഫെബ്രുവരി മൊത്തം. ആ ഫെബ്രുവരി ഇരുപത്തെട്ടിന് എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ഉണ്ട്. ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ ബർത്ത്ഡേ ഇത് തന്നെയാണ്. അമ്മൂസെ കടവൂർ അമ്പലത്തിൽ ഉത്സവമാണ്. ആ അമ്മൂനിപ്പോൾ പോകാനൊന്നും പറ്റത്തില്ലല്ലോ ഇനി മൂന്നാല് മാസത്തേക്ക്. ഓക്കെ. കൊല്ലം എൻ്റെ വീട് ചവറ, ഹബ്ബിയുടെ വീട് കരിക്കോട്. ആ ഓക്കെ. സുരേഷേൻ്റെയൊക്കെ അച്ഛൻ്റെ വീടൊക്കെ വരുന്നത് എന്താണ് കൈതോട് നിലമേൽ അവിടൊക്കെ ഇല്ലേ, അവിടൊക്കെയാണ്. ആണടാ ഉത്സവം മിസ്സിങ്. അതെ അതെ അതെ. പക്ഷേ എന്നാലും നാട്ടിലിങ്ങനെ വെക്കേഷനൊക്കെ പോകുമ്പോൾ ഉത്സവമൊക്കെ കൂടാൻ എനിക്കിഷ്ടമല്ല. സ്ഥിരമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങ് എന്താ പറയുക, അത്ര ഇതില്ല നമ്മൾ. ആ ഇന്ന് ഇപ്പോൾ എക്സാം ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഷിവറിങ്ങിലാണ് ടെൻത്ത് എക്സാം തുടങ്ങുന്നത്. ആ ഓക്കെ ഓക്കെ ആണ്. ആ ഓക്കെ, ടെൻത്തിൻ്റെ എക്സാം അല്ലേ? ആ ഓക്കെ. ഫെബ്രുവരി ആറ് എൻ്റെ വീട് ഹൗസ് വാമിങ് ട്വൽവ് ഇയേഴ്സ്. ആഹാ അത് ശരി. ഞങ്ങളുടെ എന്നാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കാരണം കുറേ വർഷമായില്ലേ. എട്ട് പേര് ഓൺലൈനിലുണ്ടല്ലോ. അതാരൊക്കെ? കാശ് ചോദിച്ചിന്നാരും വന്നില്ല. അമ്മു, അച്ചു, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലൈവ് ഇരുന്നപ്പോഴത്തേക്കും കുറേ പേര് വന്നിട്ട് എൻ്റെ അടുത്ത് കാശൊക്കെ കടം ചോദിച്ചു. കടമല്ല, കുറച്ച് കാശ് കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ചു. ഞാനപ്പോൾ പറഞ്ഞ് എന്താ കാശ് കൊടുക്കുന്നത്, എങ്ങനെയുള്ള ആൾക്കാർക്കാന്നൊക്കെ. പിന്നെ ഫെബ്രുവരി നയൻത്ത് ഞങ്ങളുടെ engagement anniversary twelve twelve years. ഞങ്ങളുടേത് എത്രയാണെന്നറിയാമോ? പത്തൊമ്പത്, നയൻറ്റീൻ ഇയേഴ്സ്. ഫെബ്രുവരി പതിനഞ്ചാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമാകും. ഏഴ് പേര് ഓൺലൈനിലുണ്ട്. അടിപൊളി. അതെ, ഫെബ്രുവരിയിൽ അങ്ങനെ കുറേ തിരക്കുകളുണ്ട്, കുറച്ച് ദിവസങ്ങളേ ഉള്ളെങ്കിലുമേ. ഇപ്പം നാലാം തീയതി എൻ്റെ നാത്തൂൻ്റെ ബർത്ത്ഡേ ആണ്, ബ്രദറിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഫെബ്രുവരി ട്വൽവ് ബ്രോ വെഡ്ഡിങ്, അതും ട്വൽവ് ഇയേഴ്സ്. എല്ലാം പന്ത്രണ്ട് വർഷമാണല്ലേ. ഞങ്ങളുടെയും ട്വൽവ് ഇയേഴ്സ്. ആഹാ, നിങ്ങൾ രണ്ടുപേരും ഒരേ വർഷമാണോ കല്യാണം കഴിച്ചത്? അത് കഴിഞ്ഞ ഉടനെ മാർച്ച് പതിനാറ് ഞങ്ങളുടെ വെഡ്ഡിങ്. ആ ഓക്കെ, മാർച്ചിൽ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. മാർച്ച് പത്ത് പത്ത് പതിനാറ് വെഡ്ഡിങ് അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് പൊളിക്കാം. ഈ വർഷത്തെ പൊളിക്കലൊക്കെ അറിയാലോ. അമ്മൂന് റെസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും കാണത്തില്ലായിരിക്കും അല്ലേ? ആറ് പേര് ഓൺലൈനിലുണ്ട്. ഓക്കെ. ആ പിന്നെ same here February March two thousand fourteen full colour. ഫോർട്ടീനിലാണല്ലേ? Okay, ഞങ്ങളുടെ കല്യാണം ടു തൗസൻഡ് സെവനിലായിരുന്നു. അത് പത്തൊമ്പത് വർഷം. ഫെബ്രുവരി ഫസ്റ്റിനായിരുന്നു. ആ ഓക്കെ. ആ ഇന്നലെ അല്ലേ? ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ. ശരണ്യയുടെ ഇന്നലെ തന്നെയായിരുന്നു. ആടാ, മാർച്ച് പത്തിന്റെ ഡ്യൂ ഡേറ്റ്. ആ എനിക്കറിയാം, ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അന്ന് നമ്മൾ വൈറ്റ് പൊങ്കാലയ്ക്ക് പറഞ്ഞില്ലേ ഡേറ്റ് എന്നാണെന്ന്. ഗ്രൂപ്പ് വന്ന് എന്നെ കളിയാക്കിയിട്ട് പോയ ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ, നൗഷാദിനെയും ടീമിനെയൊന്നും. പത്തൊമ്പത് ഇയേഴ്സ്. ആ ആണടാ, പത്തൊമ്പത് വർഷമായി. പക്ഷെ ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട് സത്യം പറഞ്ഞു. അയ്യോ, എത്ര പെട്ടെന്ന് വർഷങ്ങളൊക്കെ കടന്നു പോയെന്ന് ഞാൻ ആലോചിക്കുക. പത്തൊമ്പത് വർഷമായെന്ന് കണ്ണടച്ച് തുറക്കുന്ന പോലെ. പിന്നെ വേറെന്തൊക്കെയുണ്ട്? സുമിയെ കാണാനില്ലല്ലോ, സുമി ഉറങ്ങിപ്പോയോ? അതേടാ, വാ വളകാപ്പ് കിടുവായിരുന്നു. ആ അതെ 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 അതെ. ഞാനൊരു എന്താ പറയുക, ഇവിടെ വെച്ച് ബഹ്റൈനിൽ വെച്ച് ആദ്യമായിട്ടൊരു വളകാപ്പ് ചടങ്ങ് കൂടുന്നത് അമ്മൂൻ്റെയാണ്. ആ ഇനിയിപ്പം നമുക്ക് അടുത്തടുത്തൊക്കെ കൂടാമല്ലോ, അറേഞ്ച് ചെയ്യാമല്ലോ. ആ വന്നല്ലോ വനമാല. ഹായ് ചേച്ചി. ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ സുമിയെ കാണാനില്ലല്ലോ എന്ന്. എന്തോ ഈ സുമി, അടുക്കും പെറുക്കൊക്കെ കഴിഞ്ഞോ? ഇത്തിരി താമസിച്ചു പോയി, അത് സാരമില്ല. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വ കേട്ടിട്ടില്ലേ? സുമിക്ക് ക്ഷീണമാകും ഷിഫ്റ്റിങ്. അതേടാ, ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു പണിയമ്മ. പക്ഷേ ഈ തണുപ്പ് സമയത്ത് ചെയ്തത്. ആ അച്ചു വന്നില്ലായിരുന്നല്ലേ വളകാപ്പിന്? നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. നമുക്കിനി അടുത്തത് ഇത് ബുധനാഴ്ച ഒരു ഓൺലൈൻ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നോമ്പ്, അടുത്ത ഫങ്ഷൻ അതാ, നോമ്പ് തുറപ്പ്. അപ്പോഴത്തേക്ക് നാട്ടിൽ പോയിട്ട് വരത്തില്ലേ അച്ചു? ഫുഡ് കഴിച്ചു? ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞേ ഉള്ളൂടാ. കഴിച്ചു കഴിഞ്ഞിട്ടാണ് ലൈവ് കയറിയത്. അല്ല പിന്നെ ഒത്തിരി താമസിക്കത്തില്ലേ, അത് കാരണം ഫുഡൊക്കെ കഴിച്ചു സെറ്റായിട്ടാണ് ലൈവ് കയറിയത്. മോൻ എക്സാം ആയിപ്പോയി. ആ അന്ന് മോൻ എക്സാം ആയിരുന്നല്ലേ? ആ എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് വളകാപ്പിന്. പക്ഷെ വന്നിരുന്ന കുറച്ച് സമയമൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് പോകാമായിരുന്നു. ഇനിയിപ്പം നമുക്ക് നോമ്പിനടിച്ചു പൊളിക്കാം എല്ലാവർക്കും കൂടെ. ഇരുപത്തെട്ടിന് തിരിച്ചു വരും. ആ ഫെബ്രുവരി പതിനെട്ടിനാണ് നോമ്പ് തുടങ്ങുന്നത്. ഇരുപത്തെട്ട്, പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് വരുമല്ലോ. അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ഫ്രൈഡേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം മാത്രമല്ലേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രൈഡേ നോക്കിയിട്ട് ചെയ്യാം. ഞങ്ങൾ ശരിക്കും സർപ്രൈസ് ആയ ടൈമായിരുന്നു നിങ്ങളുടെ വളകാപ്പ്. ഞങ്ങൾ വേറെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. ഷിൻഷ കാണാനേ ഇല്ലല്ലോ, ഞാൻ മെസ്സേജ് അയച്ചിട്ടൊന്നും റിപ്ലൈ വന്നില്ല.
മാസ്റ്റർ ബ്രെയിൻ എല്ലാവരും ഉണ്ടായിരുന്നു. ദീപ്തി ഷിൻഷ. ആ അതെ അതെ അതെ, നമ്മളങ്ങനെ ഞങ്ങൾ മാത്രമല്ല, ബാക്കി നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇനി നമുക്ക് അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇത് വളകാപ്പിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അല്ലേ? ഇനി ഈ ഒരു സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവത്തില്ലേ? അതുകൊണ്ട് ഇന്ന് കാശ് കടം ചോദിക്കാൻ ആരും വന്നില്ലല്ലോ, ആരും കണ്ടില്ലല്ലോ. ഇരുപത്തെട്ട് കഴിഞ്ഞു. ആ ഓക്കെ ഓക്കെ, ആ എല്ലാവരുടെയും കൂടെ സൗകര്യം നോക്കിയിട്ട് നമുക്ക് വെക്കാം. ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോമ്പ് തുറക്കാണല്ലോ ആദ്യമായിട്ട് മീറ്റ് ചെയ്തത് അല്ലേ? അത് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. അതെ അതെ, അത് സർപ്രൈസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഇതാണ്. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബർത്ത്ഡേ ഇതുപോലെ ആയിരുന്നേ. ഞാൻ <laughs> കൃഷ്ണയാണ് ഇനി. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഈ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ പറഞ്ഞ സെലിബ്രേഷൻ ഒന്നും വേണ്ട, കാരണം അപ്പോഴത്തേക്ക് അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമൊന്നും ആയിട്ടില്ലായിരുന്നു. അന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ സുരേഷ് ചേട്ടനും ആമിയും കൂടെ കേക്കൊക്കെ വാങ്ങിച്ചു, ഫുഡൊക്കെ ഓർഡർ ചെയ്തു, റൂമിലെല്ലാം സെറ്റാക്കി, ആമിയുടെ റൂമിലെല്ലാം സെറ്റാക്കി. ഞാനിപ്പുറത്തിരിക്കുമായിരുന്നു, എന്നിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പാത്ത് വെച്ച് ഫ്രിഡ്ജിനകത്ത് ഞാൻ കണ്ടുമില്ല, ശ്രദ്ധിച്ചുമില്ല. എന്നിട്ട് തിരിയൊക്കെ കത്തിച്ചിട്ട് എന്നെ അപ്പുറത്തോട്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ചെയ്ത് കേട്ടോ. അത് ഭയങ്കര സർപ്രൈസാണ്. ഞാനങ്ങനെ ഒത്തിരി കൊടുക്കാറുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒത്തിരി സർപ്രൈസ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തിരിച്ചും അതുപോലെ അവർ ചെയ്തു തന്നു. ചേട്ടനും മോളും സുഖമായിട്ടിരിക്കുന്നു. ആടാ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. മോക്ക് ഇന്നലെ ഡാൻസ് കളിച്ചിട്ടെന്തോ ഗ്യാസ് എന്താണ്ട് വിലങ്ങി, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇന്നത് കാരണം സ്കൂളിൽ പോയിട്ടില്ല, വീട്ടിലുണ്ട്. ശ്രേഷ്ഠ വന്നില്ലെന്ന് തോന്നുന്നു, ലേറ്റ് ആവും ലേറ്റ് ആവും വരാൻ വേണ്ടി. ക്യാഷ് വേ വേണ്ട ആർക്കും, എല്ലാവർക്കും സാലറി കിട്ടിക്കണം. അതെ അതെ അതെ, ക്യാഷ് ആർക്കും വേണ്ടായിരിക്കും, അതുകൊണ്ട് ആരെയും കാണുന്നില്ല. ഇവിടെ ഇന്ന് സ്കൂളിൽ പോയില്ല. ആ ഷിഫ്റ്റിങ്ങിൻ്റെ ഇതൊക്കെ കാരണമായിരിക്കും അല്ലേ, ഒന്നും സെറ്റായിട്ടുണ്ടാവില്ലല്ലേ. ആ ഇനിയിപ്പോൾ നാളെ തൊട്ട് വിടാമെന്ന് വിചാരിക്കുന്നു. ഉറക്കം വരുന്നടാ, എത്ര ദിവസത്തെ ഉറക്കം പെൻഡിങ് ഉണ്ടെന്നറിയാവോ? ഈ ഒന്നും പറയണ്ട. ഇപ്പം ആണെങ്കിലും രാത്രി ചെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി, പറഞ്ഞപ്പോൾ തന്നെ ഉറക്കം വരുന്നു. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ഒരു സമയമാവും. Keep in touch dears. ഞാൻ മോനുവിനെ ട്യൂഷന് വിടാൻ പോകും. ഓക്കേടാ, ഓക്കെ, പോയിട്ട് വാ. ഓക്കെ, thank you, support ചെയ്തതിന് thanks കേട്ടോ. ശ്യാമി എല്ലാം സുമി, ആ സുമി എല്ലാം സെറ്റായി വന്നു. സുമി സുമിയെ കാണുന്നില്ല, സുമി ഇടയ്ക്ക് പോയോ? ഓക്കേടാ അച്ചു, ബൈ, ടേക്ക് കെയർ. എന്നാൽ ശരി ചേച്ചി, ഇത്തിരി പണി കൂടെ ഉണ്ട്. ഓക്കെ ഓക്കെ, പോയിട്ട് വാടാ. ഞാനും പതിനഞ്ച് മിനിറ്റായി, കുറച്ച് സമയം ഒന്ന് ഇടയ്ക്ക് ഗ്യാപ്പ് വരാതെ ചെയ്യണമെന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു, അത് കാരണം ആയിരുന്നു. അപ്പോൾ ഓൾ the best ചേച്ചിക്കുട്ടി, ബൈ. ഓക്കേടാ, thank you. പിന്നെ വേറെന്താ, അപ്പം നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്താലോ, അടുത്ത ദിവസം പിന്നെ വരാം. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.